Hello, welcome back to Sofi's Kitchen. ഇന്നത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ടിപ്സാണ് പറയണത്. കാരണം നമ്മൾ ചന്ദനത്തിരി ഒത്തിരി തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ കത്തിച്ചിട്ടുണ്ടെങ്കിൽ പുകയൊന്നും ഉണ്ടാവില്ല, ഉടനെ കെട്ട് കെട്ട് പോവും. പിന്നെ അതല്ല, ഇന്നിപ്പോൾ കൊതുകിപ്പോൾ നന്നായിട്ട് പെരുകിയ സമയമാണല്ലേ. അപ്പോൾ കൊതുകിൽ നിന്ന് മുക്തി നേടുന്നതിനായിട്ട് ഈ ചന്ദനത്തിരിയിൽ നമ്മൾ vaseline ചില്ലറക്കാരനല്ല കേട്ടോ, എല്ലാത്തിനും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. ഈ ചന്ദനത്തിരിയിൽ ഇങ്ങനെ ശരിക്കും അങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒന്ന് കത്തിച്ച് നോക്കി നല്ല സ്മോക്കും ഉണ്ടാവും. പിന്നെ അതുമല്ല, നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ലാത്ത സ്മോക്കായിരിക്കും അത്. പിന്നെ കൊതുകിൽ നിന്ന് വളരെയധികം മോചനം കിട്ടും. കാരണം സാധാരണ ഒരു ചന്ദനത്തിരി കത്തിച്ച് ഇത്രയും അങ്ങോട്ട് പുകയുണ്ടാവില്ല. ഇത് കത്തിക്കുവാണെങ്കിൽ നല്ലൊരു റെമഡിയാണ് കേട്ടോ കൊതുകിൽ നിന്ന് മോചനത്തിന്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഒരുപാട് പല്ലി, പാറ്റ, പിന്നെ എലി, പെരിച്ചാഴി അതൊക്കെ പുറത്തൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവയെ കൊണ്ടിട്ട് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ തുരത്താനായിട്ട് അടിപൊളി ഒരു റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഗോതമ്പ് പൊടി ഒരു 2 സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡേറ്റ് കഴിഞ്ഞതോ കഴിയാത്തോ, ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ നോ പ്രോബ്ലം, ഡേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് അത്. പാരസിറ്റമോൾ, അത് ഞാൻ ഡോളോ 650യുടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഫൈൻ പൗഡറാക്കിയിട്ട് ഇതിനകത്ത് ഇടാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മീനെല്ലാം ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഓയിൽ എണ്ണ ഉണ്ടാവുമല്ലോ, ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കളയരുത്. അതുകൂടാതെ പ്ലാസ്റ്റിക് കട്ടിയുള്ള പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ആ കട്ടിയുള്ളത് അത് മാറ്റാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ തടയാതെ നേരെ അങ്ങ് വയറ്റിലേക്ക് പൊക്കോളും. നേരിയ പ്ലാസ്റ്റിക്കാണ് ഇടുന്നത്. അത് വയറ്റിനകത്ത് ചെന്ന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും അതിന്. കാരണം ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും അത്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എന്തായാലും ചത്തുപോകും. നമ്മൾ ഈ പൊരിച്ച എണ്ണയുണ്ടല്ലോ, ഇത് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യും ഈ എലിയും പല്ലിയൊക്കെ. അപ്പോൾ ഈ മീൻ പൊരിച്ച ഈ വെളിച്ചെണ്ണയുണ്ട്. പിന്നെ മീൻ ഉണ്ടെങ്കിൽ, ഫ്രൈ ചെയ്ത മീനുണ്ടെങ്കിൽ അതും ഇതിനകത്ത് മിക്സ് ചെയ്ത് ചേർക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഓയിൽ ഒഴിക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരു പ്ലസ്സാണ്, കാരണം അതിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ മീനിടുന്നുണ്ട്. പിന്നെ മൈദപ്പൊടി, മൈദയല്ല ഗോതമ്പ് പൊടി, മൈദപ്പൊടിയോ ഗോതമ്പ് പൊടി എന്ത് വേണമെങ്കിലും ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് നമ്മളിടാൻ പോകുന്നത് ലൈസോളാണ്. കുറച്ച് ലൈസോൾ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെള്ളം ചേർക്കരുത്. ഈ ലൈസോളിലും ഈ ഓയിലും വേണം ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഫ്രൈ ചെയ്ത മീനുണ്ടെങ്കിൽ അതും ചിലപ്പോൾ നന്നായിട്ട് ആകർഷിക്കും ശരിക്കും. ഈ സ്മെല്ലങ്ങ് വരുമ്പോണ്ടല്ലോ എന്തായാലും തിന്നാതിരിക്കാൻ തോന്നില്ല, എന്തായാലും തിന്ന് പോകും. അപ്പോൾ ഇതുകൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. അപ്പോൾ ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ കാണുമ്പോൾ അത് ശരിക്കും അത് തിന്നാനുള്ളൊരു മനസ്സ് വരും സ്മെല്ലും ഈ ടേസ്റ്റും. കാരണം ലൈസോളിന്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചേ ഉള്ളൂ ലൈസോൾ ഒഴിക്കുന്നത്. അത് അകത്ത് ചെന്നിട്ടേ അത് പ്രവർത്തിക്കുകയുള്ളൂ. അധികം സ്മെല്ലൊന്നും കാണില്ല. അപ്പം പിന്നെ പാരസിറ്റാമോളും പ്ലാസ്റ്റിക്കുമാണ് മെയിനായിട്ട്. ഇതെല്ലാം ഓരോ ബോൾസാക്കിയിട്ട് ഞാനിപ്പോൾ ഡേ ടൈം ആയതുകൊണ്ട് എടുത്ത് വെക്കുകയാണ്. നൈറ്റിന് ഞാൻ ഓരോരോ സ്പോട്ടിൽ കൊണ്ട് ഇതിടും. അപ്പോൾ എന്തായാലും നാളെ മോർണിംഗിൽ എന്തായാലും ഇതെല്ലാം ചത്തിട്ടുണ്ടാവും, ഉറപ്പുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇന്നത്തേക്ക് എടുത്ത് മാറ്റിയിട്ട് നാളത്തേക്ക് ഇടുള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Have a nice day.